Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ബാങ്ക് ഓഫ് ബറോഡ അപ്രന്റീസ് റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ അപ്രന്റീസ് ആക്ട് പ്രകാരം നാലായിരം അപ്രന്റീസ് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് ബാങ്ക് ഓഫ് ബറോഡ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഫെബ്രുവരി പത്തൊമ്പത് മുതൽ മാർച്ച് പതിനൊന്ന് വരെ അപേക്ഷിക്കാം. ഈ വിജ്ഞാപനത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് സഹായിക്കുക. ആദ്യമായിട്ട് എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള മാനദണ്ഡം നോക്കാം. അതുപോലെ പ്രായം, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, യോഗ്യത നോക്കാം. അതുപോലെ ട്രെയിനിങ്ങിൻ്റെ ഡ്യൂറേഷൻ എത്ര മാസമാണെന്നുള്ളത് നോക്കാം. ആദ്യം രജിസ്റ്റർ ചെയ്യാനുള്ള മാനദണ്ഡം: candidates registered on N A P S, National Apprentice Promotion സ്കീമിൻ്റെ പോർട്ടലിലോ national apprentice training സ്കീമിൻ്റെ പോർട്ടലിലോ register ചെയ്തവരായിരിക്കണം. അതുപോലെ പ്രായപരിധി ഇരുപത് വയസ്സാണ് മിനിമം പ്രായപരിധി, ഇരുപത്തെട്ട് വയസ്സാണ് മാക്സിമം പ്രായപരിധി. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും. ഡ്യൂറേഷൻ, അതായത് കാലയളവ് പന്ത്രണ്ട് മാസമാണ്, അതായത് ഒരു വർഷമാണ് ട്രെയിനിങ് കാലയളവ്. ഇനി ഒഴിവുകൾ നോക്കാം. നാലായിരം ഒഴിവുകളാണ് ഇന്ത്യ ഒട്ടാകെ പറയുന്നത്. അത് കേരളത്തിൽ എൺപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. അത് ഡിവിഷൻ ചെയ്തിരിക്കുന്നത് എസ് സി എട്ട്, ഒ ബി സി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് എട്ട്, ജനറൽ നാൽപ്പത്തി ഒമ്പത്. ഇങ്ങനെ എൺപത്തൊമ്പത് ഒഴിവുകളാണ് കേരളത്തിൽ ഒട്ടാകെ ഉള്ളത്. അടുത്തത് ട്രെയിനിങ് സെൻ്ററുകളുടെ ഡീറ്റെയിൽ ആണിത്. അതായത് സ്റ്റേറ്റ് വൈസുള്ള ട്രെയിനിങ് സെൻ്ററുകളുടെ ജില്ലാ തിരിച്ചുള്ള ഡീറ്റെയിൽസ് ആണുള്ളത്. അതിൽ കേരളത്തിൻ്റെത് എൺപത്തൊമ്പത് സീറ്റിൽ ആലപ്പുഴയ്ക്ക് അഞ്ച് സീറ്റാണ് ഉള്ളത്, എറണാകുളത്തിന് മുപ്പത്, കണ്ണൂർ അഞ്ച്, അതുപോലെ കാസർഗോഡ് ഏഴ്, കോഴിക്കോട് പത്ത്, മലപ്പുറം അഞ്ച്, പാലക്കാട് ഏഴ്, തിരുവനന്തപുരം പത്ത്, തൃശ്ശൂർ പത്ത്. ഇങ്ങനെയാണ് കേരളത്തിൽ ട്രെയിനിങ് സെൻ്ററുകൾ ഡിവിഷൻ ചെയ്തിരിക്കുന്നത്. അടുത്തത് ഏജ് റിലാക്സേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും P W B D P W B ഡിയിലെ അൺറിസർവ്ഡും E W എസിനും പത്ത് വർഷവും അതുപോലെ ഒ ബി സിക്ക് പതിമൂന്ന് വർഷവും എസ് സി എസ് ടിക്ക് പതിനഞ്ച് വർഷവും. ഇത്രയാണ് ഏജ് റിലാക്സേഷൻ. ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. ഗവൺമെൻറ് അപ്രന്റീസ് പോർട്ടലായ എൻ എ ടി എസിൻ്റെ സൈറ്റിലോ അല്ലെങ്കിൽ എൻ എ പി എസിൻ്റെ സൈറ്റിലോ അപേക്ഷിക്കാവുന്നതാണ്. എൻ എ ടി എസിൻ്റെ സൈറ്റായ N A T S dot education dot G O V dot in എന്ന സൈറ്റിലോ എൻ എ പി എസിൻ്റെ സൈറ്റായ W W W dot apprenticeship India dot G O V dot in എന്ന സൈറ്റിലോ അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസും ഫോർമാറ്റും സൈസും കൂടെ നോക്കാം. ആദ്യത്തേത് കളർ കോപ്പി, ആധാർ കാർഡിൻ്റെ കളർ കോപ്പിയാണ്. ഫ്രണ്ടും ബാക്കും ജെ പി ജി ആണ് ഫോർമാറ്റ്, വൺ എം ബി ആണ് സൈസ്. അടുത്തത് പാൻ കാർഡിൻ്റെ കളർ കോപ്പിയാണ്, അതും ജെ പി ജി ആണ് ഫോർമാറ്റ്, വൺ എം ബി ആണ് സൈസ്. അത് കഴിഞ്ഞ് വാലിഡ് ഇമെയിലും അതുപോലെ മൊബൈൽ നമ്പറും അപ്ലോഡ് ചെയ്യണം. കൂടാതെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതും ജെ പി ജി ആണ്, വൺ എം ബി ആണ് അതിൻ്റെ സൈസ്. പിന്നെ പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റിൻ്റെ കളർ കോപ്പി, അത് പി ഡി എഫ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, വൺ എം ബി ആണ്. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റ്, അതും കളർ കോപ്പിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അത് പി ഡി എഫ് ആയിട്ടാണ്, വൺ എം ബി ആണ്. അതുപോലെ തന്നെ ഡിഗ്രിയുടെ മാർക്ക് ഷീറ്റും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കളർ കോപ്പിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, പി ഡി എഫ് ആയിട്ട് വൺ എം ബി. ബാങ്ക് പാസ്ബുക്കിൻ്റെയും കോപ്പി അല്ലെങ്കിൽ ചെക്ക് ലീഫിൻ്റെ കോപ്പി കളർ സ്കാനാണ് അതും വേണ്ടത്, പി ഡി എഫ് ആണ് സൈസ്, വൺ എം ബി ആണ് സൈസ്. ലാസ്റ്റ് വണ്ണായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് കാൻഡിഡേറ്റ്സിൻ്റെ സിഗ്നേച്ചറാണ്, ഉദ്യോഗാർത്ഥിയുടെ ഒപ്പ്, അത് ജെ പി ജി ആയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, വൺ എം ബി ആണ് സൈസ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടത്. സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. ഓൺലൈൻ എക്സാം ഉണ്ടാവും, അതുപോലെ document verification, local language test ഉണ്ടാവും, അതായത് സ്റ്റേറ്റുകളിലെ ലോക്കൽ ലാംഗ്വേജ്. ഇനി ഓൺലൈൻ എക്സാമിൻ്റെ സിലബസ് നോക്കാം. ജനറൽ അല്ലെങ്കിൽ ഫിനാൻസ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻ വരുന്നത് ഇരുപത്തഞ്ചാണ്, മാക്സിമം മാർക്ക് ഇരുപത്തഞ്ച്, ഡ്യൂറേഷൻ ടൈം അറുപത്, മീഡിയം വരുന്നത് ഹിന്ദി ഓർ ഇംഗ്ലീഷ്. അടുത്തത് quantitative and reasoning aptitude questions ഇരുപത്തഞ്ചായിരിക്കും, maximum mark ഇരുപത്തഞ്ച്, ഡ്യൂറേഷൻ അറുപത്, മീഡിയം ഹിന്ദി ഓർ ഇംഗ്ലീഷ്. മൂന്നാമത്തത് കമ്പ്യൂട്ടർ നോളജ്, അതിൻ്റെയും ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ചാണ്, മാക്സിമം മാർക്ക് ഇരുപത്തഞ്ച്, ഡ്യൂറേഷൻ ടൈം അറുപത്, medium Hindi English. Last one general English, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളത്, മാർക്ക് ഇരുപത്തഞ്ചാണ്, ഡ്യൂറേഷൻ അറുപത് മിനിറ്റാണ്, ഇംഗ്ലീഷാണ് മീഡിയം. Total mark hundred. ഇതിൻ്റെ സ്റ്റൈപ്പൻഡ് വരുന്നത് മെട്രോ അർബൻ ബ്രാഞ്ചസിൽ പതിനയ്യായിരം രൂപയും റൂറൽ സെമി അർബൻ ബ്രാഞ്ചസിൽ പന്തിരായിരം രൂപയാണ് പെർ മന്ത് സ്റ്റൈപ്പൻഡ് വരുന്നത്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. പി ഡബ്ല്യു ബി ഡിക്ക് നാനൂറ് രൂപയും പ്ലസ് ജി എസ് ടിയും, എസ് സി എസ് ടിക്ക് അറുന്നൂറ് രൂപയും പ്ലസ് ജി എസ് ടിയും, general E W S O B C എന്നിവർക്ക് എണ്ണൂറ് രൂപയും പ്ലസ് ജി എസ് ടിയുമാണ് application fee. P W B D, S C S T, E W S, O B C submit ചെയ്യേണ്ട ഇവരൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അപ്ലോഡ് ചെയ്യേണ്ട എല്ലാ ഡോക്യുമെൻസും കൃത്യമായി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് മാർച്ച് പതിനൊന്നാം തീയതിയാണ് ഇതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ ഇത്രയാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.